വാട്സപ്പ് ചാറ്റും രാഹുലിന്റെ തന്നെയാണെന്ന്
ഞാൻ ചോദിച്ചോട്ടെ, അതൊരു ശരിയായ മാധ്യമ രീതിയാണോ? നിങ്ങളൊരു അല്ല, ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ,
അല്ല, ഇതൊരു ക്രൈമാണ് രാഹുൽ. അതായത് ഇതൊരു ക്രൈമല്ലേ? അപ്പൊ അത് ഓഡിയോ രാഹുലിന്റെ ആണോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്. കാരണം ഒരു
താങ്കൾ ഇതുവരെ
അല്ല
കൊലപാതകമല്ലേ ഈ സംഭവം ചെയ്യുന്നത്.
ഈ ശബ്ദ
ഞാൻ
അപ്പൊ അത്
സന്ദേശവുമായി
അല്ല അല്ല സഹോദര സഹോദര സഹോദര, അങ്ങ് വ്യഗ്രത കാണിക്കണ്ട.
BNS 89 പ്രകാരം കേസെടുക്കാവുന്ന ഒരു കുറ്റമല്ലേ അത്?
നിങ്ങൾ എൻ്റേതാണെന്നും പറഞ്ഞ് നിങ്ങളൊരു വോയിസ് കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട്, സാധാരണ മാധ്യമ പ്രവർത്തനം അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇതിങ്ങനൊരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എൻ്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എൻ്റേതാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ആധികാരികത മനസ്സിലാവില്ല.
പിന്നെന്താ താങ്കൾ നിഷേധിക്കാത്തത്?
അപ്പൊ അത്
അല്ല അല്ല,
താങ്കൾ എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല?
നിഷേധിക്കാൻ പോലും തയ്യാറാവുന്നില്ല.
അത് തന്നെ അല്ല, ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം രാജ്യത്തുണ്ടല്ലോ. ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും, ഇതെന്നല്ല, രാജ്യത്തെ നിയമത്തിനെതിരായിട്ട് ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരനെന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ആ അന്വേഷണം നടക്കുകയല്ലേ?
അപ്പൊ ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടേതല്ല
പക്ഷെ ഈ ഓഡിയോയില്
അല്ല, ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര?
എന്നുള്ളതാണ് MLA പറയുന്നത്.
അല്ല രാഹുൽ, ഈ ഓഡിയോ
അല്ല അല്ല തന്നെയാണ് ഉറപ്പിച്ച് പറയണോ?
നിങ്ങൾ ആ വോയിസ് നിങ്ങൾ എന്നാ പിന്നെ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു,
പ്രകാരമാണ് ഈ രാഹുലിനെതിരെ സ്വമേധയാ പോലീസ് കേസെടുക്കാം. അപ്പൊ ഓഡിയോ രാഹുലിന്റെ അല്ല എന്നുള്ള,
അല്ല, MLA എപ്പോഴും പറയുന്നത്
എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല ഞാനത് പറഞ്ഞല്ലോ.
അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ. അല്ല, അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
നിങ്ങളത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നത് എന്തിനാ? ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നത് എന്തിനാ? അതിന്റെ ആ
അല്ലെങ്കിൽ
അപ്പൊ ആണ്
ചോദ്യത്തിന്റെ
ഡിഫമേഷൻ കൊടുക്കാം.
എന്നുള്ളതുകൊണ്ടാണോ നിഷേധിക്കാത്തത്?
അല്ല, അതല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാമല്ലോ രാഹുലിന്.
അതാണോ അല്ലയോ അത്തരം കാര്യങ്ങൾക്കെല്ലാം അതൊന്നും
രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന്റെ ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാമല്ലോ മാധ്യമങ്ങൾക്കെതിരെ. ഇതുവരെ അത് ചെയ്തിട്ടില്ലല്ലോ.
ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ,
ഇത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല, ഒരു മാധ്യമത്തിനെതിരെ പോലും കേസ് കൊടുത്തിട്ടില്ലല്ലോ.
ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ. ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എൻ്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത്, ആ അന്വേഷണം കൂടി കഴിയട്ടെ. അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത്, എപ്പോൾ റിയാക്ട് ചെയ്യണം, എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം
അല്ല, പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയപ്പോ ഒരു വിശദീകരണം നൽകും ജനങ്ങൾക്ക് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും അതൊരു സമയമല്ലേ?
അത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ.
ഇപ്പോഴെങ്കിലും നടത്തേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം തരുന്നത്. അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച, അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച, നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ, നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാനിരിക്കുന്നു.